നമ്മുടെ സംഘടനയിലുള്ള മതപേദന്മായ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി രണ്ട് പ്രാവശ്യം പ്രബന്ധ അവതരിപ്പിക്കുകയുണ്ടായി മൂന്നാമത്തെ പ്രാവശ്യം പണ്ഡിതന്മാർ ആമുഖമായി ഇന്ന് സംസാരിക്കുകയുണ്ടായി പിന്നീട് കെ ജു അതിന് തീരുമാനമെടുക്കുകയുണ്ടായി ഈ പ്രബന്ധം അവതരിപ്പിച്ചതിലൊന്നും തന്നെ ഞാനുമായോ എന്റെ ഗ്രന്ഥവുമായിട്ടുള്ള ഒരു വിമർശനവുമില്ല പത്തൊമ്പത് കാര്യങ്ങൾ തിരുത്താൻ വേണ്ടി പറഞ്ഞതിൽ അതിലും ഒന്നുമില്ല പിന്നെ ഈ ഗ്രന്ഥങ്ങളൊക്കെ ഞാൻ രചിക്കുന്നത് ജാമ്യയിലെ അജീത് പണ്ഡിനായി ഇവരെന്നെ നിർത്തുകയും അധ്യാപകനായി നിർത്തുകയൊക്കെ ചെയ്ത സന്ദർഭത്തിൽ എഴുതിയതുമാണ് അതായത് എന്റെ വീട്ടിലെ കെ കെ ധക്കിലെ വരെ അതുറഹ്മാൻ സെൽഫിയൊക്കെ നിങ്ങൾ ഞങ്ങളുടെ വൂപ്പിലേക്ക് നിൽക്കണമെന്ന് പറഞ്ഞ് എന്നെ ക്ഷണിക്കാൻ വരുന്നതിന് എത്രയോ മുമ്പ് എഴുതിയ ഗ്രന്ഥങ്ങളാണ് അന്നൊന്നും ഇവര് എന്നെ യാതൊരു വിമർശനങ്ങളോ ഉന്നയിച്ചിരുന്നില്ല അവരെ കോപ്പിലേക്ക് എന്നെ ക്ഷണിക്കാൻ വരികയും ചെയ്ത് അത് എന്തിനെന്ന് വ്യക്തമാക്കണം അതിന് പറയാറുള്ളത് അന്നൊന്നും എന്റെ ഗ്രന്ഥങ്ങളോ വായിച്ചു നോക്കിയില്ല എന്നുള്ളത് നോണ്ടിനായ കാരണം എന്റെ ഗ്രന്ഥങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന മുമ്പ് തന്നെ അത് വാങ്ങാൻ വേണ്ടി കോപ്പി കിട്ടാൻ വേണ്ടി കേക്കതയ്ക്ക് എന്റെ വീട്ടിൽ വന്ന് ഈ റ്റികാബിക്കാറാണ് പതിവ് പിന്നെ ഇവരുടെ ഭാഗത്തുള്ള ഹുസൈൻ സാഫി ആണെങ്കിൽ എന്റെ ഗ്രന്ഥങ്ങൾ വായിച്ചിട്ട് അപ്പടി പ്രസംഗിക്കാണ് ചെയ്യാറുള്ളത് ഞാൻ ഒരിക്കലും കാസർഗോഡ് പോയപ്പോൾ ഒരു മൂന്ന് പ്രവർത്തകന്മാർ നമ്മുടെ പുജാരി പ്രസ്ഥാനത്തേക്ക് വന്നിട്ടുണ്ട് അപ്പൊ അവരെ എന്നോട് തന്നെ പറഞ്ഞത് മൌലികളുടെ ഗ്രന്ഥങ്ങളൊക്കെ ശരിക്കും ഞങ്ങൾ വായിക്കാറുണ്ട് അപ്പൊ അതിനുള്ള അതിൽ എഴുതിയത് അപ്പടിയാണ് സെൻസ് ആഫി പ്രസംഗത്തിൽ നയിക്കാറുള്ളത് വലിയ വ്യത്യാസമില്ലാതെ പിന്നെ നിങ്ങളെ വിമർശിക്കുകയും ചെയ്യുന്നത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് വന്നതാണെന്ന് പറയുകയുണ്ടായി പിന്നെ എന്നെക്കുറിച്ചുള്ള വിമർശങ്ങളൊക്കെ ചമ്മാട് മൻസൂർ അലി സുല്ലമിക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞ് സീഡിയാക്കിയിട്ടുണ്ട് ആ സീഡിങ്ങളൊക്കെ ശ്രദ്ധിച്ച് കേൾക്കണം എന്നെക്കുറിച്ചുള്ള എല്ലാ വിമർ എന്നെക്കുറിച്ച് ഒരു മനുഷ്യൻ ഉന്നയിച്ചത് ഞാൻ കപ്പറിലെ ശിക്ഷയെ ഞാൻ എതിർക്കണ എന്നാണ് കാരണം ഞാൻ ആദ്യമായി രചിച്ച ഗ്രന്ഥം മയത്ത് സംസ്കരണ മുറകളെന്നാണ് ആ ഗ്രന്ഥത്തിൽ നിങ്ങളെടുത്ത് വായിച്ചു നോക്കിയാൽ മതി ഞാൻ വളരെ ശാസ്ത്രീയമായി മയത്തിലെ കബർ ശിക്ഷയാൻ സ്ഥാപിച്ചിട്ടുണ്ട് അത് പ്രത്യേകത്തോടെ പല ആളുകൾ ശബാബിലെ ലേഖനം ഈ കബർ ശിക്ഷയാൻ നിഷേധിക്കുന്നവർക്ക് സുലമിന്റെ പുസ്തകം വളരെ ശാസ്ത്രീയമായി മറുപടി പറയുന്നുണ്ടെന്നാണ് ആ പുസ്തകത്തെ പ്രശംസിച്ച് പല ആളുകൾ ശബാബിൽ വരെ ലേഖനം എഴുതുകയുണ്ടായി പിന്നെ ഞാൻ എഴുതിയ സൗഹീദിൻ മുസ്തഖിം എന്ന് കണ്ടോ അതിൽ നിങ്ങളെടുത്ത് വായിച്ചു നോക്കുക ഖബർ ശിക്ഷയെക്കുറിച്ചെന്നാണ് പറഞ്ഞത് ഞാനും അലി അക്രമ അലി മർഹു എം കെ അലിക്രമലിയും കൂടി എഴുതി ഡോക്ടർ ഉസ്മാൻ സാഹിബ് ആദ്യം മുതൽ അവസാനം വരെ വായിച്ചു നോക്കി അതിന് ആമുഖം എഴുതിയ പുസ്തകമാണ് സൗഹീദിൻ മുസ്താക്കിം എന്ന പുസ്തകം അതേ മതി തോഹിയിൽ സമ്മക്ര പഠനം ഇസ്ലാമിലെ അനുഷ്ഠാന മുറകൾ ഈ പുസ്തകങ്ങളൊക്കെ പരിശോധിച്ച് നോക്കിയിട്ട് ഞാൻ കബറിലെ ശിക്ഷയെ നിഷേധിക്കുണ്ടോ എന്ന് നോക്കുക എന്തെന്നോണെ ഈ മനുഷ്യന്മാർ പറഞ്ഞു നടക്കാൻ സ്നേഹിതന്മാരെ ചെയ്യുന്നത് അതിൽ വ്യക്തമായ തെളിവ് തന്നെയാണ് കപല ശിക്ഷയെ ഞാൻ നിഷേധിക്കുന്നത് ഞാൻ അത്തെയ്യാത്തിന് കപല ശിക്ഷ തൊട്ട് രക്ഷ തേടാറുണ്ട് മയത്തിന് വേണ്ടി നമസ്കരിക്കുമ്പോൾ ഞാൻ കപല ശിക്ഷയെ തൊട്ട് രക്ഷ തേടാറുണ്ട് തസ്ഫീത്ത് ഞാൻ ചുമത്താൻ എഴുതുകയും ഞാൻ ചെയ്യുകയും ചെയ്യാറുണ്ട് ഞാൻ മയത്ത് സംസ്കരണം ഇതിൽ പങ്കെടുക്കുകയാണെങ്കിൽ തസ്ഫീത്ത് ചെല്ലാൻ വേണ്ടി ഞങ്ങൾക്ക് മുൻപതും ഞാൻ സമയം കണ്ടെത്താറുണ്ട് ഇതൊക്കെ അത് കുത്തുബലി ഓരോ ജുമാ കുത്തുബയിലും കഴിഞ്ഞ ആഴ്ചത്തെ കുത്തുവ പേരെ പരിശോധിച്ച് നോക്കൂ ഞാൻ കെ കെ ചാത്തലൂരാണ് ഞാൻ പ്രസംഗിക്കാറുള്ളത് എന്റെ കുത്തുബലിന്റെ അവസാന പാർത്ഥനകളൊക്കെ കപൽ നിശ്ചയത്തൊട്ട് ഞാൻ രക്ഷകേറാറുണ്ട് ഇങ്ങനത്തെ ഒരു മനുഷ്യനെക്കുറിച്ചാണ് യുവമാർ പറയുന്നത് ഞാൻ കബറിലെ കപലിലെ ശിക്ഷയെന്താണ് എതിർക്കുകയാണ് ഈ നോണയന്മാരെ നോണ പിടിക്കണമെന്ന് പറഞ്ഞ് അത് അപ്പപ്പോ തന്നെ പിടിക്കണമെന്ന് പറഞ്ഞാൽ എന്താ സ്നേഹിതന്മാർ അതിൽ അതിന്റെ പ്രസക്തി എന്ത് നഷ്ടപ്പെടാൻ പ്രസക്തിയില്ല പ്രസക്തി ഇല്ല എന്ന് ആരെങ്കിലും പറയുമോ കാരണം ഞാൻ മിക്ക വ്യക്തിപരമായി പറയുന്നതിന് ഉണ്ടായിരുന്നു ഈ നുണയന്മാരുമായിട്ട് വാദത്താണ് പോകേണ്ടത് കാരണം ഇത് പച്ച നുണയാണ് ഈ അൽ ഇസ്ലാം മാസികയിലും ഒക്കെ തന്നെ എഴുതാറുള്ള പ്രസംഗിക്കാറുള്ളതും അങ്ങനെ തന്നെയാണ് ഞാൻ കബർ ശിക്ഷയെ നിഷേധിക്കണം എന്ന് പറഞ്ഞിട്ട് ഇതിൽ മിക്ക പ്രസംഗത്തിലും നാം നയിക്കാറുണ്ട് യഥാർത്ഥത്തിലും കബറ് ശിക്ഷയാൻ ഞാൻ എതിർത്തിട്ടില്ല എന്ന് മാത്രമല്ല വളരെ ശാസ്ത്രീയമായി ഖുറാന്റെ അടിസ്ഥാനത്തിന് ഇതാക്കിയ പിന്നെ ഇതൊക്കെ വിശ്വാസ കാര്യങ്ങൾക്ക് അബറിയു പറ്റൂല അത് ഞങ്ങൾ ഒക്കം അബ്ദുൽ കലാംമാരിൽ പരിഭാഷപ്പെടുത്തിയ പുസ്തകം വരെ ഞങ്ങൾ വായിക്കുവാനും സമയം കിട്ടിക്കുമെങ്കിൽ അദ്ദേഹം അലി സുനത്തോൽ ജമാനെത്തുന്ന പുസ്തകത്തിന് അത് വക്കം മൌലവി ആരാണ് ഇസായ പ്രസ്ഥാനത്തിന് നട്ടല്ലാണ് അദ്ദേഹം സ്ഥാപക നേതാവാണ് അദ്ദേഹം എഴുതിയ പുസ്തകമുണ്ടായിരുന്നു സുണ്ണു മദ്യമാണ് അതൊക്കെ അരിമഹദിന്റെ കയ്യിൽ കൊടുത്തതാണ് അതിൽ മുസ്ലിം രംഗത്തിന്റെ എങ്ങിപ്രായം ഇജമാൽ വരെ ഇന്ത് എന്ന് വരെ എഴുതിയിട്ടുണ്ട് പക്ഷെ അതൊക്കെ വായിക്കാൻ ഇവരെ സമയം നിന്നില്ലാന്നുള്ളൂ അതേമാതിരി തന്നെ ഗുഹാരി പറഞ്ഞത് അതുപോലെ നാല് പിന്നെ ഇമാമിങ്ങളും അക്കീലത്തിൽ ഹബറുവായത് പറ്റൂല ഞങ്ങൾ പറ്റൂല അത് വാശിപ്പൊടിക്കുന്നില്ല അത് തെളിവ് പിടിക്കു പിടിക്കാമെന്നാണ് അത് ഞങ്ങളെ അവതരിച്ച് ഞങ്ങളെ ചോദ്യത്തെ വിഷയത്തിൽ ഞങ്ങൾ അവതരിപ്പിക്കണ്ട് പക്ഷേ നിർബന്ധമുണ്ടോളൂ അത് എന്റെ ബുഹാരിന്റെ പരിഭാഷ പല സ്ഥലത്ത് ഞാൻ എഴുതിയിട്ടുണ്ട് അക്കീരത്ത് ഖബർ വായിച്ച് തെളിവുടിക്കണോന്ന് തെളിവുടിക്കാം തെളിവിടിക്കാത്തോ എന്ന് അത് നിർബന്ധമാണെന്ന് പറയുന്നത് നിങ്ങൾ എന്റെ ബുഹാരിന്റെ മൂന്നാമത്തെ ബാളങ്ങൾ എടുത്തു നോക്കിയാൽ അത് കാണാൻ സാധിക്കുന്നതാണ് പിന്നെ മറ്റൊരു വിഷയം പറഞ്ഞത് ഞങ്ങൾ അതൊക്കെ വായിക്കുമായിരുന്നു മുപ്പത്തിമൂന്ന് പണ്ഡിതമാർ ഷെയ്ഖുൽ ഇസ്ലാം ഇമാൻ നബി അച് ദുർബലമാണെന്ന് ചുമ്മാന വരെ ഉണ്ട് ഈ വിഷയത്തിൽ ചെമ്മാട് ഒരു ചെമ്മട് ഞാൻ സേവിലാക്കിയിട്ട് പടത്തടക്കിയതാ അത് കാണുക ബുഹാരി മുസ്ലിമിന്റെ അതിസിനെ വിമർശിച്ചവർ വേറെങ്കിലും ഉണ്ടോ എന്നുള്ളത് അപ്പൊ മുപ്പത്തിമൂന്ന് പണ്ഡിതന്മാരെ വിമർശിച്ചൊണ്ട് വന്നിട്ടുണ്ട് അങ്ങനെ വായിക്കുകയും ചെയ്യുമായിരുന്നു പക്ഷെ അദ്ദേഹം മറുപടി പറഞ്ഞത് ആ വിമർശനമൊന്നും ശരിയല്ലാണോ ഫത്തുൽബാരി പറഞ്ഞിട്ടില്ല ഞങ്ങളെ ഒരിക്കലും വായിച്ചിട്ടില്ല ഞങ്ങൾക്ക് വരെ ആ വിമർശനങ്ങൾ ശരിയാണെന്നോ അത് ഞങ്ങൾക്കില്ല ഞങ്ങളെ പറഞ്ഞതെന്താ പൂർവിക പണ്ഡിതന്മാര് മുഖാറിന്റെ അധ്യസ്ഥിനുള്ള ഐഫാക്കുകയും വിമർശിക്കുകയും ഔതുകാണെന്ന് വരെ ഖുറാനെതിരാണ് വിശുദ്ധ ഖുറാനെതിരാണെന്ന് പറഞ്ഞ പൂർവിക പണ്ഡിതന്മാർ ഇബിർ കൈയും അടക്കലൈബം എബിൻ റൈബിന്റെ പേര് ഉദ്ദേശിച്ചല്ലോ ഇബിൻ കൈ ഖുആാനെതിരെ എതിരാണെന്ന് പറഞ്ഞു മുഖാരി മസൂദ് അധ്യസ്ഥിനുള്ള അഫാക്കിയിട്ടുണ്ടോ അല്ലേ അതൊക്കെ ഞങ്ങൾ ചോദ്യത്തിന് വെല്ലുവിളിക്കാനുദ്ദേശിച്ചു മുപ്പത് ചോദ്യങ്ങളും ചോദിക്കാൻ വിചാരിച്ചിരുന്നു ആ ചോദ്യത്തിൽ ചോദിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചതായിരുന്നു ഇമാൻ റഹബി ബുഹാരി മുസ്ലിം അദീസിന്റെ സന്നദ്ധി മത്തിന്റെ അടിസ്ഥാന ദുർബലമാക്കിയിട്ടുണ്ടോ ഇമാൻ നബി മുസ്ലിം ലോകത്തിന്റെ ഇജ്മാ വരെ അഅീസ് ഹത്താണെന്ന് പറഞ്ഞിട്ടുണ്ടോ ഈ ചോദ്യങ്ങളൊക്കെ ഞങ്ങൾ ചോദിക്കാൻ തയ്യാറായി നിൽക്കുകയായിരുന്നു ചോദ്യത്തിന്റെ വേളയിൽ ഇവരെ ഷെയ്ഖിന് ഞങ്ങൾ തൊലി കുരാൻ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് അദീസിന്റെ സനദ് സഹിയായതുകൊണ്ട് മത്തിന് ഇല്ല ഉണ്ടോ ഇല്ലേ അതാണ് ഞങ്ങളുടെ പ്രധാന വിഷയം ഹദീസിന്റെ സെനത് സഹി ആയതുകൊണ്ട് മാത്രം ഹദീസ് സഹിയാവും ഇല്ലേ ഇതിന് ഞങ്ങൾ ബായിസ് ബിനി കത്തിന്റെ ബായിസ് ഇവരെ കൊണ്ടു വന്നിട്ടുണ്ട് എല്ലാം പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങളെ ഉദ്ധരിക്കാൻ ഉദ്ദേശിച്ചതാണ് ഇവരോട് സംഭാവന നടത്താൻ ഹദീസിന്റെ വിഷയം സംഭാവന നടത്താൻ പോകുമ്പോൾ എന്റെ വ്യക്തിപരമായ വിഷയം ഓരോരോ വിഷയം എടുത്തിട്ടോട് വാതപ്പേർ നടത്തണം ഇനി അടുത്തവരോട് വളപ്പേർ നടത്തേണ്ടത് ഈ വിഷയം അതായത് അതീസിന്റെ സനത സഹിയായതുകൊണ്ട് മാത്രം അദീസ് സഹിയാവുമോ മത്തിന് അതിന്റെ ആശയം പരിശോധിക്കേണ്ടതുണ്ടോ ഖുറാന്റെ എതിരാണോ അല്ലെങ്കിൽ ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വത്തിനെതിരാണോ ചരിത്ര യാഥാർത്ഥ്യത്തിനെതിരാണോ ഇത്തരം വിഷയങ്ങളൊക്കെ പരിശോധിക്കേണ്ടതുണ്ടോ അല്ല അത് മാത്രം വിഷയം അവിടെ മാത്രം ഒതുങ്ങുന്ന സംവാദം നടത്തുക അല്ലെങ്കിൽ ഇവർ പനസ്ഥലത്തേക്ക് പോകും പാനത്തിന്റെയും മറ്റേ ഉദത്തിന്റെ ഒക്കെ അതീസിലേക്ക് പോവുകയാണ് ഇവിടെ അടിസ്ഥാന തത്വം എന്താ അടിസ്ഥാന അതീ സ്വീകരിക്കുന്ന തത്വം എന്താ കാരണം ഹതീസ് പ്രമാണമാണ് അത് വിശുദ്ധ കുറാൻ ഞങ്ങൾ അതീസ് പ്രമാണമാണെന്ന് ഞാനും എത്തി കപിലാക്കലും സംവാദ പാടത്തെ രണ്ടുകൊല്ലം മുമ്പ് ചേങ്ങന്നൂരികൾ മാറ്റി മുതുവല്ലൂർ എന്ന പണ്ഡിതര് മാറ്റി ഞങ്ങൾ സംവാദം വരെ നടത്തിയതാണ് അതീത് പ്രമാണമല്ല എന്നാണ് ഇപ്പൊ അടുത്തു തന്നെ ഒരു രണ്ടാഴ്ചക്ക് മുമ്പ് എന്നോട് ഇങ്ങനെ ഇതുമായിട്ട് ഈ പകർത്തന യന്ത്രവുമായിട്ട് അവർക്ക് തരം തിരിഞ്ഞതാണ് അത് ഈ അനുഭവിച്ചിട്ട് ആവശ്യമുണ്ടോ അത് ചോദിക്കാൻ വേണ്ടി എന്നോട് വന്നതാണ് ഞാൻ അത് വ്യക്തമായ മറുപടി കയറുകയും അവർക്ക് സംശയമൊക്കെ തീരുകയും അവർക്ക് എനിക്ക് സ്തുതി അവര് ഹിജായത്തിന്ന് പറഞ്ഞ് െ കുറിച്ച് എന്താ പറഞ്ഞു അതൊക്കെ ഞാൻ അനിയ അനിമന്റെ അടുത്ത് ഓ എഴുതി കൊടുക്കുന്നുണ്ട് അതെ എഴുതുകയും ചെയ്യും ഒന്നാവാടുത്ത് നോക്കിയാൽ മതി പാലത്തിന്റെ വന അതീസുകൾ ഞാൻ എന്താണ് സഹിയാക്കിയിട്ടുണ്ട് സരിയാക്കാൻ വേണ്ടി പാനത്തെക്കുറിച്ച് വരനെ ഞാൻ നിധി വിധികൾ ചെയ്യുക ആവിഷ്കരിക്കുക വരെ ചെയ്തിട്ടുണ്ട് കാരണം സുജൂതിന്റെ ശേഷ ഈ അതീസിനെ പിടിച്ചെടുക്കാന്ന് പാനത്തിന്റെ ഒരു കുറിച്ച് കണ്ടപ്പോ മനസ്സില് ശരി പറഞ്ഞോ പിന്നെ ഞാനെന്താണ് പറയുന്നത് ചില അജീതി കൃഷ്ണത്തിന്റെ അഞ്ചു കുറാന്റെ പ്രസ്ഥാനമൊക്കെ എതിരായിട്ട് വരുന്നുണ്ട് ആ വരുന്നത് ഖുറാൻ എതിരാവാസനക്കെ വ്യാഖ്യാനിക്കണം എന്ന് മാത്രമാണ് അതൊക്കെ എന്റെ അഭിപ്രായം എന്താണ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട് അതെന്നെ ആ ബുഖാരിന്റെ ആമുഖത്തിൽ ഞാൻ എഴുതിയിട്ടുണ്ട് ഇതിന് പോലും പൂർവിക പണ്ഡിതമാര അഭിപ്രായം മാത്രമല്ല ആധുനിക പണ്ഡിതാമാര അഭിപ്രായമാണ് ഞാൻ ഇതിൽ ഉദ്ധരിച്ചതെന്ന് അതിന്റെ ആമഹത്തിനെ കൊടുത്തിട്ടുണ്ട് അതുകൊണ്ടാണ് കൂടുതൽ സംസാരിക്കാനും ഉദ്ദേശം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ സുല്ലമി പറയുന്നത് പറഞ്ഞത് കേട്ടല്ലോ